ഇത് വലിയ മാറ്റമാണ് നാട്ടിലുണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായിട്ടുള്ള എല്ലാ സഹായവും ഗവൺമെൻറ് നൽകിയിട്ടുണ്ട്. എ ജി ആൻഡ് പി ആണ് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ മേഖലകളിൽ ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുള്ളത്. അവർ നല്ല രീതിയിൽ തന്നെ ആ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇവിടെ വട്ടിയൂർക്കാവിൽ എം എൽ എ എന്ന നിലയിൽ നമ്മുടെ പ്രിയപ്പെട്ട പ്രശാന്ത് വളരെയധികം മുൻകൈ എടുത്തിട്ടാണ് ഈ പദ്ധതി സമയബന്ധിതമായി മുന്നോട്ട് പോകുന്നതിന് സാധിച്ചിട്ടുള്ളത്. അവന് അദ്ദേഹത്തെ ഈ സന്ദർഭത്തിൽ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. പതിനായിരത്തിലധികം വീടുകളിലേക്ക് കണക്ഷൻ എത്തിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ നാട്ടിൽ വലിയ മാറ്റം ഈ പദ്ധതി വഴി സാധ്യമാകുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. അതിന് A G and P company, അവരും സിംഗപ്പൂർ ബേസ്ഡ് സംവിധാനമാണ്, അവർ നന്നായി തന്നെ ഈ കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ടെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അവർ ഈ ഉത്തരവാദിത്വം സമയത്തിന് നിർവഹിക്കാൻ കഴിയണം എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഒരു നഗരവൽക്കരണത്തിന്റെ ഭാഗമായി പോകുന്ന ജനങ്ങൾ എന്ന നിലയ്ക്ക് നമുക്ക് സ്വാഭാവികമായിട്ടും ഗ്യാസ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നമ്മുടെ വീടുകളിലേക്ക് എത്തിക്കേണ്ടതായിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഒരു വലിയ വിശാല താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചത്. സ്വാഭാവികമായിട്ടും നമുക്കിതിന്റെ മലിനീകരണ തോത് കുറയ്ക്കാൻ വേണ്ടി കഴിയും. നമ്മുടെ വീടുകളിലെ സിലിണ്ടറുകളുടെ ആ സ്ഥല സൗകര്യം ലാഭിക്കാൻ വേണ്ടി കഴിയും. ചെലവ് നമുക്ക് ലാഭിക്കാൻ വേണ്ടി കഴിയും. ഇപ്പൊ കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് കൂടി ലൈൻ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇതിന് ഇതിനേക്കാൾ കുറച്ച് ചെലവിൽ നമുക്ക് ഗ്യാസുകൾ എത്തിക്കാൻ ഗ്യാസ് എത്തിക്കാൻ വേണ്ടി കഴിയുമെന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
When we started this job in Trivandrum about two years back, I was not very sure of what kind of response we'll get from this city. Today, after two years, having set more than eighteen C N G stations and having converted more than ten thousand households and setting up one L C N G station at Kochuveli and setting up the second at Thonnakkal, I am overwhelmed with the response from this great city.